ആവണക്കിൻ്റെ ഇല അല്ലെങ്കിൽ കുരു, എണ്ണ ഇവയെക്കുറിച്ചിട്ടല്ല പറയാൻ പോകുന്നത്. വെളുത്ത ആവണക്കിൻ്റെ വേരിനെ കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഒരുപാട് ആയുർവേദ ഔഷധങ്ങളിലെ ചേരുവയാണ് വെളുത്ത ആവണക്കിൻ്റെ വേര്. പ്രത്യേകിച്ച് ഗന്ധർവഹസ്താദി കഷായം അല്ലെങ്കിൽ പാത്തി കഷായം എന്ന് പറയുന്ന കഷായത്തിലെ പ്രധാന ചേരുവയാണ് ഈ വെളുത്ത ആവണക്കിൻ്റെ വേര്. മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം രക്തരണ്ടം അഥവാ ചുവന്ന ആവണക്ക് ധാരാളമായി കാണുന്നത്. നമ്മുടെ നാടുകളിൽ ഇത് സുലഭമായി കാണപ്പെടുന്നുണ്ട്. ചിത്രത്തിൽ കാണുന്ന ഇതാണ് കടലാവണക്ക് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ധാരാളമായി കാണപ്പെടുന്ന മറ്റൊരു ഔഷധമാണ്. വെളുത്ത ആവണക്കിൻ്റെ വേരുപയോഗിച്ചുണ്ടാക്കുന്ന ഔഷധങ്ങൾ ആയുർവേദത്തിൽ നിരവധിയാണ്. പ്രത്യേകിച്ച് വേര് മാത്രമായിട്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഔഷധങ്ങളിൽ ഒന്നാണ് എരണ്ടമൂലാദി കഷായം. എരണ്ടമൂലാദി കഷായവസ്തി വളരെ പ്രസിദ്ധമാണ്. പ്രത്യേകിച്ച് ചെറുകിട ഹോസ്പിറ്റലുകൾ, ക്ലിനിക്കുകൾ ഇതിലെല്ലാം.